ഈ സിമൻറ്റിൻ്റെ ഐറ്റംസ് ഏതായാലും മൈനസ് ഡിഗ്രി തണുക്കാതെ അതുകൊണ്ട് ഉപയോഗമില്ല.
ആ ആ
പിന്നെ കൊണ്ട് വീട് വയ്ക്കാനുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റർ തെറിക്കത്തില്ല.
ഉം, ഉം, ഉം.
പിന്നെ പെയിന്റ് അടിച്ചാൽ 15 കൊല്ലം കിടക്കും.
ഉം.
വീട്ടിനകത്ത് കൂളിങ് കിട്ടും.
ഉം.
അന്നേരം ഈ കട്ടയ്ക്കകത്ത് കയറുന്ന വെള്ളം ഇറങ്ങില്ല, പുറം കൊണ്ടേ ഉണങ്ങും.
ഉം. ഉം, ഉം.
വീട്ടിനകത്ത് കൂളിങ് കിട്ടും. ഇത് സൗദി അറേബ്യയിൽ ഇതുപോലെയാണ് വീടുകൾ വെക്കുന്നതിന് ഉപയോഗിക്കുന്നത്, വലിയ വീടുകളിലൊക്കെ വെക്കുന്നതിന്.
ഗൾഫിലെ ടെക്നോളജി ഉപയോഗിച്ച് അവിടെ
ടെക്നോളജി ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
വീട് പണി നടക്കുന്നവർ, വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവർ, അതുപോലെ ഈ നാട്ടിലുള്ള കോൺട്രാക്ടർമാർ, ഇവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇന്നിപ്പോൾ ഞാൻ ചെയ്യുന്നത്. ഇത് കൊല്ലം ജില്ലയിലെ ഓയൂർ കരിങ്ങന്നൂർ ആറ്റൂർക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സ്ഥാപനമുള്ളത്. ഇവിടെ എന്തൊക്കെയോ ഒരുപാട് പ്രത്യേകതകൾ ഈ ഒരു ഹോളോ ബ്രിക്സ് നിർമ്മാണ യൂണിറ്റിനുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
ഇത് നമ്മൾ വെള്ളത്തിലിട്ടേക്കുവാണ്, കണ്ടല്ലേ? വാ, അറക്കുന്ന കട്ട ഇവിടെ പറക്കിക്കൊണ്ടിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്.
ആ ആ
ഇതുണ്ടോ, ഇത് 3000 കല്ലുണ്ട്.
ആ
ആ, ഇത് 3 ദിവസം കഴിയുമ്പോൾ പറക്കി തന്റെ സൈഡിലോട്ട് അടുക്കും.
ഉം.
ഈ സൈഡിലോട്ട് വെച്ചേക്കുന്നുണ്ടോ, ഈ സൈഡിലോട്ട് അടുക്കും.
ഉം, ഉം, ഉം. ഉം.
വെള്ളത്തിൽ നിന്ന് പറക്കിയിട്ട് ശേഷം 3 ദിവസം കഴിഞ്ഞ് അത് കഴിഞ്ഞ് ലോഡ് ചെയ്തതിനു ശേഷം പിന്നെ നമ്മൾ പറക്കിയിടും.
ഉം. എത്ര ദിവസം മൊത്തത്തിൽ വെള്ളത്തിൽ ഇടും?
ഇത് 3 ദിവസം ഇടും.
3 ദിവസം.
3 ദിവസം ഫുള്ള് വെള്ളത്തിൽ നിറച്ചിട്ടേക്ക്.
3 ദിവസം ഫുള്ളായിട്ട് വെള്ളത്തിൽ, വെള്ളം നിറച്ചങ്ങിട്ടിരിക്കും.
ഇതുപോലെ ഫുള്ള് നിറഞ്ഞിടക്കണം.
ആ
അപ്പോൾ ഈ ഇതിനകത്ത് പറഞ്ഞാൽ ഈ സിമൻറ്റിൻ്റെ ഐറ്റംസ് ഏതായാലും മൈനസ് ഡിഗ്രി തണുക്കാതെ അതുകൊണ്ട് ഉപയോഗമില്ല.
ആ ആ ആ ആ
അത് ഭാവിയിൽ അത് പൊടിയും. ഏതായാലും മൈനസ് ഡിഗ്രി തണുക്കണം. മറ്റെല്ലാ കട്ടക്കമ്പനിലും ഓസ് വെച്ച വെള്ളം അടിക്കും. നമ്മളങ്ങനല്ല, നമ്മൾ വെള്ളത്തിൽ ഇട്ടാണ് 3 ദിവസം കറക്റ്റ് ഇട്ടിട്ടാണ് കട്ടാണ് പറക്കി വെച്ചിരിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
ഇത് കല്ലാണ് കണ്ട, ഇത് ഇരുമ്പ് കട്ടയാണ് കണ്ടാ, കട്ട കണ്ടാ, ഇരുമ്പ് കട്ടയാണ്.
ഉം. ഉം, ഉം.
പിന്നെ ഈ കട്ടയുടെ പിന്നെ കൊണ്ട് വീട് വയ്ക്കാനുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റർ തെറിക്കത്തില്ല.
ഉം, ഉം, ഉം.
പിന്നെ പെയിന്റ് അടിച്ചാൽ 15 കൊല്ലം കിടക്കും.
ഉം.
വീട്ടിനകത്ത് കൂളിങ് കിട്ടും.
ഉം.
അന്നേരം ഈ കട്ടയ്ക്കകത്ത് കയറുന്ന വെള്ളം ഇറങ്ങില്ല, പുറം കൊണ്ടേ ഉണങ്ങും.
ഉം. ഉം, ഉം.
വീട്ടിനകത്ത് കൂളിങ് കിട്ടും. ഇത് സൗദി അറേബ്യയിൽ ഇതുപോലെയാണ് വീടുകൾ വെക്കുന്നതിന് ഉപയോഗിക്കുന്നത്, വലിയ വീടുകളിലൊക്കെ വെക്കുന്നതിന്.
ഗൾഫിലെ ടെക്നോളജി ഉപയോഗിച്ച് അവിടെ ചെയ്യുന്നത്.
ടെക്നോളജി ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ആ, 90% കമ്പനിക്കാരും ക്ലേയുടെ പൊടിയിട്ടടിക്കും.
ആ, ഏത് ഈ ബ്ലോക്ക് ഉണ്ടാക്കുന്ന ക്ലേ പൊടിയിട്ട് അടിക്കും.
ക്ലേ പൊടിയിട്ട്. പക്ഷേ ഇതിനകത്ത് ക്ലേ ഇടാൻ ഒക്കില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ക്ലേ ഇട്ട് കഴിഞ്ഞാൽ പിറ്റേന്ന് ഈ മെറ്റിലെ വാരിയെടുക്കാൻ കാണും.
ആ ഓ പൊടിഞ്ഞു പൊടിഞ്ഞു പോവും.
കംപ്ലീറ്റ് ഇത് വെള്ളത്തിൽ അലിഞ്ഞു പോകും, അലിഞ്ഞു പോകും ക്ലേ.
ആ ആ ആ ആ.
അതുകൊണ്ട് ക്ലേ ഒരു ശകലം യൂസ് ചെയ്യുന്നില്ല, കമ്പനിക്കകത്തേ കയറ്റത്തില്ല.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, വേറെ പല കമ്പനികളിലും ക്ലേ ഉപയോഗിച്ചാണ് അത് ചെയ്യുന്നത്.
ഒരുപാട് കമ്പനി, 90% കമ്പനി ചെന്ന് നോക്കണം. നിങ്ങൾ കട്ട വാങ്ങാൻ ചെല്ലുന്ന ആൾക്കാർ ഒരു കമ്പനി കയറി എന്ത് സാധനം കൊണ്ടാണ് അത് ഉണ്ടാക്കുന്നതെന്ന് ആദ്യം നോക്കണം.
ആ ആ.
കട്ടയുടെ വില പിന്നെയാണ് നോക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത്രയും ക്വാളിറ്റി ആയിട്ട് നമ്മൾ കൊടുക്കുന്ന കട്ട മാർക്കറ്റിൽ നിന്ന് 1 രൂപ കുറവാണ്. മാർക്കറ്റ് വിലയിൽ നിന്ന് കുറച്ചാണ് കൊടുക്കുന്നത്.
മാർക്കറ്റ് വിലയിൽ നിന്ന് 1 രൂപ കുറച്ചുമാണ് കൊടുക്കുന്നത്.
അത് എങ്ങനെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് തൊട്ടടുത്ത് ക്രഷറുണ്ട്, എനിക്ക് ഒരുപാട് പൈസ കൊണ്ടുവരുന്ന സാധനത്തിന് ചിലവില്ല.
ആ ആ. നിങ്ങളുടെ ക്രഷ് എല്ലായിടത്തും 1 രൂപ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. ഏത് കട്ട ഏതെടുത്താലും 6 ഇഞ്ച് 4 ഇഞ്ച്
എല്ലായിടത്തും ഏതെടുത്ത് 6 ഇഞ്ചിൻ്റെയൊക്കെ വില ഇവിടെ ചീപ്പ് വിലയാണ്.
ചീപ്പ് പോലെയാണ്.
ആ, 6 ഇഞ്ച് ഇവിടെ എടുത്തത്. ഇവിടെ കമ്പനി കല്ലില്ല, കംപ്ലീറ്റ് അടിക്കാണ്. ഇത് മലബാർ കൺസ്ട്രക്ഷൻ കമ്പനി കടക്കലേക്ക് അടിച്ചു വെക്കുന്ന കല്ലുകളാണ് ഇത് കംപ്ലീറ്റ്.
ആ ആ ആ ആ ആ
ഇതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് എഞ്ചിനീയറിംഗ് ടെസ്റ്റ് കഴിഞ്ഞതാണ്. 67 ടണ്ണ് കയറ്റിയാലേ കല്ല് പൊട്ടും.
ആ ആ
അങ്ങനെ ടെസ്റ്റ് കഴിഞ്ഞ കല്ലാണ്.
ആ
അങ്ങനെ അവിടെ അവർക്കാണ് അടിച്ചു വെച്ചേക്കുന്ന കല്ല് 8 ഇഞ്ച്, 6 ഇഞ്ച്, 4 ഇഞ്ച്.
ഇത് അവർ ടെസ്റ്റ് ചെയ്ത് നോക്കും.
അവർ കൊണ്ടുവന്ന എഞ്ചിനീയറിംഗ് അത് മലബാർ കൺസ്ട്രക്ഷൻ കമ്പനി.
ഏത് കമ്പനിയാ അത്? അവർക്കൊക്കെ നിങ്ങളാണ് ഇവിടെ സപ്ലൈ ചെയ്യുന്നത്.
അവിടെ നമ്മൾ സപ്ലൈ ചെയ്യുന്നത്, അവർക്ക് കംപ്ലീറ്റ് സപ്ലൈ ചെയ്യുന്നത്. അവർക്ക് നമ്മളിപ്പോൾ കുമ്മിളിൽ ഒരു ഹോസ്പിറ്റൽ, ഒരു സ്കൂള്, കടക്കൽ ചിങ്ങേലി സ്കൂള്, പിന്നെ അവിടെ പിന്നെ ഈ അമ്പലത്തിൻ്റെ ആൽത്തറ മൂട്ടിലൊരു സ്കൂള്, ഇതെല്ലാം കല്ല് നമ്മളാണ് ഇറക്കുന്നത്.
ആ ആ ആ അല്ല, നമ്മുടെ നാട്ടിലൊക്കെ ഒത്തിരി പിന്നെ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പുകാരുണ്ട്. അവരൊക്കെ കൂടുതലും നിങ്ങളുടെ കയ്യിൽ നിന്ന് കല്ലെടുക്കുന്നത് ഞാൻ കേട്ടു. അതുകൊണ്ടാണ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ച് ഞാൻ വന്നത്.
ആ കൺസ്ട്രക്ഷൻ കമ്പനി ഇത് കട്ട മുറിച്ച് കഴിഞ്ഞാൽ 3 മുറി കിട്ടും.
ആ
മറ്റേത് മുറിച്ച് കഴിഞ്ഞാൽ കട്ട പൊടിഞ്ഞു പോകും.
പൊടിഞ്ഞു പോകും.
ഇത് പൊടിയത്തില്ല. ഇത് 3 മുറിയോ 4 മുറിയോ മുറിച്ചെടുക്കാം. കുറുക്കിനെ മുറിച്ചെടുക്കാം, നീളത്തിന് എങ്ങനെ വേണമെങ്കിലും ഇത് മുറിച്ചെടുത്ത് ഉപയോഗിക്കാൻ പറ്റും.
അല്ല, എന്തായാലും ഇത് സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥിതിക്ക് ഈ 1 രൂപ കുറച്ച് കൊടുക്കുന്നത് നിങ്ങൾക്ക് നഷ്ടമല്ലേ?
ആ, നഷ്ടമല്ല ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, ക്രഷർ അടുത്താണ്.
ആ
നമുക്ക് കൊണ്ടുവരുന്ന ട്രാവലിംഗ് ചാർജ് കുറവാണ്.
ആ ഓക്കെ
നമുക്കൊരു 500 രൂപ ഉണ്ടെങ്കിൽ ഒരു പിന്നെ ടിപ്പർ സാധനം ഇവിടെ വരും.
ഓക്കെ.
പക്ഷേ ക്വാളിറ്റിയിലെന്ന് പറഞ്ഞാൽ നമ്മൾ 100% ഗ്യാരണ്ടിയാണ്.
നമുക്കിതിൻ്റെ ഗ്യാരണ്ടി.
ആ, കണ്ടില്ലേ കല്ലിരിക്കുന്നത്?
ആ ആ ആ
ഈ കല്ല് ഇവിടെ തന്നെ പറക്കി വെച്ചേക്കുവാണ്. ഇനി നാളെ ഇത് മറ്റേ 3 ദിവസം കഴിയുമ്പോൾ പറക്കി സൈഡിലോട്ട് വയ്ക്കും.
ആ ഓ ഓ
എന്നിട്ട് ഇവിടുന്ന് പിന്നെ ഒന്ന് കുറച്ച് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ ഇത് കട്ടൊക്കെ ലോഡ് ചെയ്യാൻ പറ്റും.
ആ
എന്നാലും ഞങ്ങൾ 4 ദിവസം കഴിഞ്ഞേ കൊടുക്കും.
ആ ആ അപ്പം 3 ദിവസം വെള്ളത്തിലിട്ടിട്ട് നാലാമത്തെ ദിവസം നമ്മൾ സപ്ലൈ ചെയ്യൂ.
അല്ല, നാലാമത്തല്ല, 7 3 ദിവസം കഴിഞ്ഞപ്പോൾ വെള്ളം ഇറക്കിയതാണ്.
ആ
അതിൻ്റെ 3 ദിവസത്തിന് മുമ്പുള്ള കല്ലാണിത്.
ആ ഇത് ഈ ഇരിക്കുന്നത്.
ഇത് ഈ 3 ദിവസത്തിന് മുമ്പ് ഇവിടെ പറക്കി അടിച്ചതാണ്.
ആ ആ ഇത് നമുക്ക് ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ കട്ടയ്ക്ക് ഉള്ളിൽ ഹോള് അതുപോലെ ചെറിയ
3 ദിവസം കഴിഞ്ഞപ്പോൾ കല്ലുണങ്ങി, ഒരു ശകലവും വരത്തില്ല. അതിനാണ് നമ്മൾ റോഡ് ചിപ്സ് ഇടുന്നത്.
ആ പൊള്ള വരൂല.
കട്ടയ്ക്കകത്ത് പൊള്ള വരത്തില്ല. ഈ അര ഇഞ്ച് മെറ്റിലിട്ടും പൊടിയിട്ട് അടിച്ചാൽ കട്ടയ്ക്കകത്ത് പൊള്ള വരും.
ആ ഓ അങ്ങനെയാണ്.
ആ കല്ലൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. 18 കിലോയേ ഉള്ളൂ. ഇത് 22 കിലോ ഉണ്ട്.
ഒരു കല്ല് 22 കിലോ വരും.
കിലോ ഉണ്ട്. കാരണം വെച്ചാൽ ഇത് ആ 8 6 12-ൻ്റെ കല്ല്.
എത്ര ഇഞ്ചിൻ്റെ കല്ല 22 കിലോ? എത്ര ഇഞ്ചിൻ്റെ കല്ല്? ഓ ഓക്കെ.
പിന്നെ 8 8 കല്ല് 25 കിലോ ഉണ്ട്.
ഇതിപ്പോൾ ഇവിടെ ഈ മെഷീനിലെ അടിക്കുമ്പോൾ നമ്മളൊരു കൂടുതൽ വെറൈറ്റി ആയിട്ട് അടിക്കുന്നതെന്ന് കേൾക്കുന്നുണ്ട്, അതെങ്ങനെ?
ആ, ഇതാണെങ്കിൽ ഇത് 3 വൈബ്രേറ്ററുള്ള മെഷീനാണ്.
ഓ ഓ ഓ
ഇതാണ്ട് ഈ മെഷീൻ അതിൽ ഇതാണ്ട് 3 വൈബ്രേറ്ററാണ്. ഇത് 2 വൈബ്രേറ്റർ, ഇതൊരു വൈബ്രേറ്റർ, 3 വൈബ്രേറ്ററാണ് അത് ഈ മെഷീനിൽ.
ആ ആ
എല്ലാത്തരം സിംഗിൾ വൈബ്രേറ്ററാണ് നമ്മൾ അടിക്കുന്നത്. അതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഈ അടിച്ച കട്ട കണ്ട, ഈ അടിച്ച കട്ട കണ്ട, അത് കട്ട കയറി കഴിഞ്ഞാൽ കട്ട ഒരു കുഴപ്പം വരത്തില്ല.
ഉം
പിന്നെ വൈകിട്ട് പറയ്ക്കാൻ നമുക്ക് പുറത്ത് വയ്ക്കാൻ പറ്റും. അത്രയ്ക്ക് സ്ട്രോങ് ആണ് കട്ട. അതിനകത്ത് ഏറില്ല, കട്ടയ്ക്കകത്ത് ഏറില്ല. കംപ്ലീറ്റ് 2 വൈബ്രേറ്റർ അടിച്ച് ഏറ് പുറത്തെടുക്കുവാണ്. മനസ്സിലായോ?
ഉം ഉം.
ഉപയോഗിക്കുന്നത് അര ഇഞ്ച് മെറ്റല്, 12 mm metal, 6 mm metal.
ആ
പിന്നെ ഇവിടെ ഒരു പിന്നെ പിന്നെ കട്ട കമ്പനി ഉപയോഗിക്കാത്ത രൂപത്തിൽ നമ്മൾ റോഡ് ചിപ്സ് ഇറക്കുന്നുണ്ട്. റോഡ് ചിപ്സിന് 54 രൂപ വിലയാണ്. റോഡ് ചിപ്സ് കൂടെ ചേരുമ്പോൾ കട്ട നിറയും. ക്ലേ ഇവിടെ ചേർക്കാറില്ല, ഒറിജിനൽ പാറപ്പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ.
റോഡ് ജിപ്സം ഉണ്ട്, അത് കട്ട ഫുള്ള് നിറയും. പിന്നെ കട്ട അകത്ത് ഗ്യാപ്പ് കാണും. അങ്ങനെയാണ് ചെയ്യുന്നത്. ചെയ്ത് നമ്മൾ ഇത് 100 കട്ട കമ്പനി ചെന്ന് കണ്ടാൽ ഈ പട്ടി കൂട്ടി കിടക്കുന്നതാണ് കാരണം ഇവന്മാർ കിടക്കുന്നത്. അവർ ഇന്ത്യക്കാരാണ്. ഇവന്മാരെ ബംഗാളികളുടെ ബംഗാളിയൊക്കെ ഇത് മതി എന്ന് പറഞ്ഞാൽ പട്ടിക്കൂട്ടിലിട്ടേക്കുന്നത്. എൻ്റെ അക്കൗണ്ട് കണ്ട എൻ്റെ കട്ട പോലെ തന്നെ വൃത്തിയാണ്.
ഈ കമ്പനിയെക്കുറിച്ചും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയണമെങ്കിൽ ഇതിൻ്റെ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെടുക. എന്തായാലും വെറൈറ്റി ആയ രീതിയിൽ നമ്മുടെ കൊല്ലം ജില്ലയിലോ കേരളത്തിലോ പോലും ഇല്ലാത്ത തരത്തിൽ ഗൾഫിലെ ഒരു സിസ്റ്റം ഉപയോഗിച്ച് ബ്ലോക്ക് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് കൊല്ലം ജില്ലയിലെ ഈ കരിങ്ങന്നൂർ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഞങ്ങൾ പരിചയപ്പെടുത്തിയത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നന്ദി.